എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് അത്യാവശ്യമായി വിൽപ്പന നടത്തുന്ന ലാഭത്തിൽ ലഭിക്കുന്ന ഒരു വീടിൻ്റെയും സ്ഥലത്തിൻ്റെയും ഡീറ്റെയിൽസ് കാര്യങ്ങളാണ്. ഇതുപോലെ തന്നെ ജില്ലയിലെ വിവിധ പ്രദേശങ്ങളിലെ നമ്മൾക്ക് ലാഭത്തിൽ ലഭിക്കുന്ന സ്ഥലങ്ങളുടെയും വീടുകളുടെയും വീഡിയോകൾ ഇനിയും നമ്മൾക്ക് ചെയ്യാനുണ്ട്. അത്തരത്തിലുള്ള ലാഭത്തിൽ ലഭിക്കുന്ന അത്യാവശ്യമായി വിൽപ്പന നടത്തുന്ന ഒരു വീടിൻ്റെയും സ്ഥലത്തിൻ്റെയും ഡീറ്റെയിൽസ് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ഇതുപോലെ തന്നെ റിയൽ എസ്റ്റേറ്റുമായി ബന്ധപ്പെട്ട് പല കാറ്റഗറിയിൽപ്പെടുന്ന ജില്ലയിലെ വിവിധ പ്രദേശങ്ങളിലെ സ്ഥലങ്ങളുടെയും വീടുകളുടെയും വീഡിയോകളാണ് നമ്മൾ ഈ ചാനലിൽ ചെയ്യുന്നത്. നമ്മൾ ചെയ്യുന്ന വീഡിയോകൾ തത്സമയം നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ വീഡിയോകൾക്കൊരു ലൈക്ക് ചെയ്യുക. ഈ സ്ഥലത്തിൻ്റെ സ്കെച്ച് ഈ വീഡിയോയുടെ അവസാനം നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വറ്റാത്ത കിണറോട് കൂടിയിട്ടുള്ള കരഭൂമിയായിട്ടുള്ള ഈ സ്ഥലത്ത് ഒരു പഴയ വീടാണ്. കൂടുതൽ ഭാഗവും ഓടിട്ട ഭാഗവും അതുപോലെ തന്നെ കുറച്ച് ഭാഗം വാർപ്പ് നടത്തിയിട്ടുള്ള നല്ല രീതിയിൽ പഴക്കമുള്ള ഒരു വീടും സ്ഥലത്തിൻ്റെയും ഡീറ്റെയിൽസ് കാര്യങ്ങളാണ്. ഈ ഏരിയയിൽ സെൻറ്റിന് റേറ്റ് ഉള്ള ഏരിയയാണ്. അവിടെയാണ് നമ്മൾ വില കുറച്ച് ഉള്ള ഒരു സ്ഥലത്തിൻ്റെയും വീടിൻ്റെയും ഡീറ്റെയിൽസുമായി നിങ്ങളുടെ മുന്നിൽ എത്തിയിരിക്കുന്നത്. വീട് നല്ല പഴക്കം കാര്യങ്ങളൊക്കെ ഉള്ള കാരണം വീടിൻ്റെ റേറ്റ് നമ്മൾ കണക്ക് കൂട്ടിയിട്ടില്ല. സ്ഥലത്തിൻ്റെ റേറ്റ് മാത്രമാണ് നമ്മൾ കണക്ക് കൂട്ടിയിട്ടുള്ളത്. എന്നിരുന്നാലും ഇപ്പോൾ ഇവിടെ താമസിച്ചു കൊണ്ടിരിക്കുന്നതും ഇനിയും താമസിക്കാൻ അനുയോജ്യമായ ഒരു വീടും സ്ഥലവുമാണ്. സ്ഥലം ഒരു സ്ക്വയർ പ്ലോട്ടാണ്. ഈ സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ irinjalakuda പ്രദേശത്താണ്. തൃശ്ശൂർ irinjalakuda മെയിൻ ഹൈവേയിൽ നിന്നും വെറും എഴുപത് മീറ്റർ മാത്രം ഡിസ്റ്റൻസിൽ irinjalakuda ഡാണാവിൽ നിന്നും ഏകദേശം ഒന്നര കിലോമീറ്റർ ഡിസ്റ്റൻസിലാണ് ഇരുപത്തിയേഴ് സെൻറ്റ് സ്ഥലവും അതിൽ ഉൾപ്പെടുന്ന ഈ വീടും കൊടുക്കുവാനുള്ളത്. വീടിൻ്റെ കൂടുതൽ ഭാഗങ്ങളും ഞാൻ മുൻപേ പറഞ്ഞ പോലെ ഓടും, ബാക്കി കുറച്ച് ഭാഗങ്ങളും ടെറസ് ആണ്. വീടിന് നല്ല രീതിയിൽ പഴക്കം കാര്യങ്ങളൊക്കെ തന്നെയുണ്ട്. നാലര മീറ്റർ വഴിയുള്ള ഈ നല്ല നല്ല വീടുകളുടെ ഇടയിൽ വെറും എഴുപത് മീറ്റർ irinjalakuda thrissur main ഹൈവേയിൽ നിന്നും വെറും എഴുപത് മീറ്റർ ഡിസ്റ്റൻസിലാണ് ഇന്ന് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ സ്ക്വയർ ഹൗസ് പ്ലോട്ട് കൊടുക്കാനുള്ളത്. അതുപോലെ തന്നെ ഈ സ്ക്വയർ ഹൗസ് പ്ലോട്ടിൽ നിന്നും നമ്മൾ ഒരു പതിനഞ്ച് സെൻറ്റ് വഴിയിട്ട് മുറിച്ച് കൊടുക്കും. എന്നിരുന്നാലും വിലയിൽ വലിയ മാറ്റങ്ങളും കാര്യങ്ങളും ഒന്നുമില്ല. നമ്മൾ ഏകദേശം ഈ ഏരിയയിൽ ഏഴര ഏഴ് ലക്ഷം രൂപ വില വരുന്ന ഒരു ഏരിയയാണ്. നല്ല നല്ല വലിയ വീടുകളുടെ ഇടയിലാണ് ഈ സ്ഥലം കൊടുക്കുവാനുള്ളത്. അവിടെ നമ്മൾ ഉദ്ദേശിക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് സെൻറ്റിന് അഞ്ചര ലക്ഷം രൂപയാണ്. എന്നിരുന്നാലും നെഗോഷ്യബിൾ കൂടിയാണ്. വളരെ അത്യാവശ്യമായി വിൽപ്പന നടത്തുന്ന കാരണത്താലാണ് റേറ്റ് ഇത്രയും താഴ്ത്തി കൊടുക്കുന്നത്. ഇരുപത്തിയേഴ് സെൻറ്റ് ഒരുമിച്ചാണെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ പതിനഞ്ച് സെൻറ്റ് മുറിച്ച് കൊടുക്കുന്നതിനും ഓണർ തയ്യാറാണ്. ആവശ്യമുള്ളവർ വിളിക്കുക. അടുത്തൊരു പുതിയ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.